വെറുതെ ഒരു ഉപമ പറഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. ഒരു പാർക്കിൽ രാവിലെ നമ്മൾ ഒരു കുറച്ച് കൗമാരക്കാരായ, ഒരു ഏളി കൗമാരത്തിലുള്ള, ബാല്യം കൗമാരം പതിനഞ്ച് പതിനാറ് വയസ്സ് വരെയൊക്കെയുള്ള കുറേ കുട്ടികളെ, നമ്മളെ കേരളത്തിലെ കുട്ടികളെ തന്നെ ആയിക്കോട്ടെ, കൊണ്ടുപോയി വിട്ടിട്ട് അവിടെ പ്രത്യേകിച്ച് യാതൊരു മേൽനോട്ടവും നിരീക്ഷണവും ഒന്നുമില്ല, നിങ്ങളിവിടെ അടിച്ചു പൊളിച്ചോളൂ, അതാണ് നിങ്ങൾക്കിന്ന് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞ് വൈകുന്നേരം ചെല്ലുമ്പോൾ നമുക്ക് നമ്മളെ നാട്ടിലെ കുട്ടികളെ വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ കാഴ്ചകൾ എന്തായിരിക്കും എന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും അവിടെ പലതിനും കേടുപാടുകൾ പറ്റിയിരിക്കും, ദുർബലരായ കുട്ടികൾക്ക് ചിലപ്പോൾ പരിക്കുകൾ പറ്റിയിരിക്കും, അല്ലെങ്കിൽ അവരെ അവഗണിക്കപ്പെട്ടിരിക്കും, ഇങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ടാവും. ഈ ഉപമ പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ, ഒരു ചിന്ത അല്ലെങ്കിൽ നമ്മളൊരു മനോഭാവം മാത്രം മതി വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ വലിയ നന്മ ഉണ്ടാക്കാൻ. അതേസമയം ഇവിടെ നോട്ടത്തിന് ആരും ഇല്ല എന്ന് നിങ്ങൾ കരുതിയാലും ഇവിടെ സി സി ടി വി ഉണ്ട്, നിങ്ങളുടെ ചലനങ്ങളൊക്കെ അനുനിമിഷം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന ഒരു മെസ്സേജ് കുട്ടികൾക്കുണ്ടെങ്കിൽ തീർച്ചയായും കുട്ടികളുടെ പെരുമാറ്റത്തിൽ അതിൻ്റേതായ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ പരലോക വിശ്വാസിയായ ഒരു മനുഷ്യനും സ്വതന്ത്ര ചിന്തകനായ ഒരാളും തമ്മിൽ ഉണ്ടാകാനിടയുള്ള വ്യത്യാസം നമ്മുടെ കോമൺ സെൻസ് കൊണ്ട് തന്നെ നമുക്ക് നിരീക്ഷിച്ചാൽ മനസ്സിലാവും. എന്തായാലും അങ്ങനെ സ്വതന്ത്ര ചിന്ത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വിപത്തുകളിലേക്ക് ചില സൂചനകളാണ് നമ്മൾ അടുത്തത് കാണുന്നത്. ഒന്നാമത്, നേരത്തെയുള്ള സെഷനിൽ സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിൻ്റെ ഒരു മീനിങ് നഷ്ടപ്പെടുത്തുന്ന പ്രശ്നം വലിയ തോതിൽ എത്തീസ്റ്റുകൾ സൃഷ്ടിക്കുന്നുണ്ട്. അത് നമുക്ക് ലോകതലത്തിൽ തന്നെ ഈ ഒരു വിഷയം നിങ്ങൾക്ക് നിരീക്ഷിച്ചാൽ കണ്ടെത്താൻ പറ്റും. ഇത് വ്യത്യസ്ത തരത്തിൽ ലഹരി, കുറ്റകൃത്യങ്ങൾ, കുടുംബ തകർച്ച, ഡിപ്രഷൻ, ആത്മഹത്യ തുടങ്ങിയ പല വിഷയങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഡിപ്രഷൻ, ആത്മഹത്യൻ്റെ ഒരു എക്സാമ്പിൾ തന്നെ എടുത്താൽ ഇതിൽ ഇത് ഞാൻ ചില ഇൻഡിക്കേഷൻസ് മാത്രമാണ്, ചില സൂചകങ്ങൾ മാത്രമായിട്ടാണ് ഇതിലിട്ടിരിക്കുന്ന ഡാറ്റകളും പോസ്റ്റുകളൊക്കെ. നിങ്ങൾക്ക് ചെറിയ ഒരു അന്വേഷണത്തിൽ തന്നെ ധാരാളം റെഫറൻസുകൾ ഇക്കാര്യത്തിൽ കിട്ടും. മറ്റൊന്ന്, ഇതിൽ പറയുന്ന കണക്കുകളൊന്നും ആത്യന്തികമൊന്നുമല്ല, കാരണം സാമൂഹികമായ പ്രശ്നങ്ങളാണ്, അതിലൊരുപാട് കോംപ്ലക്സ് ആയിട്ടുള്ള ഘടകങ്ങളുണ്ടാവും. പക്ഷേ ഒക്കെ ഇൻഡിക്കേറ്റീവ്സ് ആണ്. എല്ലാത്തിൽ നിന്നും അതൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട് എന്നതിൻ്റെ സൂചകങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂടുതൽ പഠനങ്ങൾ പലതിലും ആവശ്യമുണ്ടാവും, ഓൾറെഡി ധാരാളം പഠനങ്ങൾ കഴിഞ്ഞതുണ്ടാവും, വ്യത്യസ്ത ഫാക്ടേഴ്സ് ഉണ്ടാവും. ഒരു പ്രശ്നമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞ അതിൻ്റെ അർത്ഥം അതിൻ്റെ ആകെ ഒരു ഒരു കാരണം മാത്രമായിരിക്കില്ലല്ലോ ഉണ്ടാവുക. ഒരു ആത്മഹത്യ കൂടുതലാണ് ഒരു ദേശത്ത് എന്ന് പറഞ്ഞാൽ അവിടെ പലതരത്തിലുള്ള കാരണങ്ങൾ അതിലേക്ക് നയിക്കുന്നുണ്ടാവും. അതിലൊന്ന് അങ്ങനെ ആത്മഹത്യ കൂടുന്നതിലേക്ക് സംഭാവന നൽകുന്ന ഒരു ഘടകമാണ് എത്തീസം എന്നത് നമുക്ക് ലോകതലത്തിലുള്ള കണക്കുകളിൽ നിന്ന് കണ്ടെത്താൻ പറ്റും. ഈ atheism as a suicide problem എന്നുള്ള ഈ ഒരു ആർട്ടിക്കിള് ഇതൊരു എത്തീസ്റ്റായിട്ടുള്ള ആളുടെ തന്നെ ആർട്ടിക്കിളാണ്. എൻ്റെ എത്തീസ്റ്റ് സുഹൃത്തുക്കൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും എന്ന് പറഞ്ഞ് അദ്ദേഹം പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ വിശ്വാസികളെ കുറ്റപ്പെടുത്തുന്നു അല്ലാത്തൊക്കെ ഉണ്ട്. അപ്പം ഇതിലെ മറ്റൊരു രസകരമായ സംഗതി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുന്നിൽ നിൽക്കുന്നു എന്ന് പറയുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ സൂയിസൈഡിൻ്റെ കാര്യത്തിൽ മുന്നിലാണ്, ഡിപ്രഷൻ്റെ കാര്യത്തിൽ മുന്നിലാണ്. അതിനവിടുത്തെ കാലാവസ്ഥ പലതരം പ്രശ്നങ്ങളൊക്കെ തൽക്കാലത്തേക്ക് പറഞ്ഞു നോക്കാമെങ്കിലും അവിടുത്തുകാരുടെ തന്നെ വിശകലനങ്ങൾ നമുക്ക് കാണാം. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഈ മീനിങ് ഓഫ് ലൈഫ് നഷ്ടപ്പെടുന്നതാണ് അവിടെ ഉണ്ടാകുന്ന ഡിപ്രഷൻ്റെ കാരണങ്ങളിൽ ഒന്ന് എന്ന്. കാരണം ഗവൺമെൻറ്റിൻ്റെ വലിയ രീതിയിലുള്ള സപ്പോർട്ടും ഏതാണ്ട് ജീവിതത്തിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളൊക്കെ സുഗമമായി പരിഹരിക്കപ്പെട്ടു പോകുന്ന ഒരു ജനത, അവർക്ക് ജീവിതത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യേണ്ടി വരുന്നില്ല. ജീവിതത്തിന് വേണ്ടി തുടക്കം തൊട്ട് തന്നെ ഫൈറ്റ് ചെയ്യേണ്ടി വരാത്ത ഒരുവിധം ഭേദപ്പെട്ട സൗകര്യങ്ങളോടെ ആഡംബരങ്ങളോടെ ജീവിക്കാൻ സാഹചര്യമുള്ള ഒരു ജനതയെ സംബന്ധിച്ച് അതിവേഗത്തിൽ ജീവിതം മടുക്കുന്നു എന്നതാണ് അതിൻ്റെ കാരണങ്ങളിൽ ഒന്നായിട്ട് പറയപ്പെടുന്നത്. അതേസമയം തിരിച്ച് മതവിശ്വാസം ഡിപ്രഷന് കുറയുന്നതിനെ സഹായകമാകുന്നു എന്ന് നമുക്ക് പഠനങ്ങൾ കാണാൻ പറ്റും. ആത്മഹത്യാ പ്ര പ്രവണത, ആത്മഹത്യക്കുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കുന്നതിൽ, ആത്മഹത്യാ ചിന്ത വരുന്നതിൽ മതവിശ്വാസികളും അല്ലാത്തവരും തമ്മിൽ ചിലപ്പോൾ വലിയ വ്യത്യാസം ഉണ്ടാവില്ലെങ്കിലും ആത്മഹത്യാ ശ്രമങ്ങളും ആത്മഹത്യ ചെയ്യുന്ന കണക്കുകളും നോക്കുമ്പോൾ മതവിശ്വാസികൾ അക്കാര്യത്തിൽ ആപേക്ഷികമായ വലിയ കുറവ് കാണിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. അത് നമുക്ക് തന്നെ അനുഭവമാണല്ലോ. നമ്മുടെ മലപ്പുറം ജില്ലയും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളും ആത്മഹത്യയുടെ കാര്യത്തിൽ പുലർത്തുന്ന കണക്കുകൾ തീർച്ചയായിട്ടും മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് കുറവാണ് എന്നത് തന്നെ, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു കാലത്ത് ഇപ്പോൾ കുറേം കൂടെ ലിബറലിസം നമ്മളിൽ സ്വാധീനിച്ച് വരുന്നതിൻ്റെ ഫലം, ജീവിതത്തിൻ്റെ ലക്ഷ്യവും അർത്ഥവും മാറിപ്പോകുന്നതിൻ്റെ ഫലമൊക്കെ ഇപ്പോൾ കണ്ടുവരുന്നുണ്ടെങ്കിലും നേരത്തെ ഉണ്ടായിരുന്ന കണക്കുകൾ ഇതിന് ഉപോദ്ബലകമാണ്. അപ്പോൾ എത്തീസം ചെയ്യുന്ന ഏറ്റവും വലിയ രണ്ട് വിപത്തുകളാണ്, അല്ലെങ്കിൽ മൂന്ന് വിപത്തുകളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന്, ജീവിതത്തിൻ്റെ മീനിങ് നഷ്ടപ്പെടുത്തുന്നു. എത്തീസ്റ്റുകൾക്കൊന്നും ജീവിതത്തിന് മീനിങ് കിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ മീനിങ് കണ്ടെത്തുന്നവരുണ്ട്. പക്ഷേ മതവിശ്വാസികളെ അപേക്ഷിച്ച് ജീവിതത്തിന് മീനിങ് കണ്ടെത്തുന്നതിൽ അല്ലെങ്കിൽ എന്താണ് ജീവിതത്തിന് മീനിങ് എന്ന് നിശ്ചയിക്കുന്നതിൽ വലിയ തോതിലുള്ള പരാജയം എത്തീസ്റ്റ് ബോധമുള്ളവർക്ക് സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നല്ലൊരു പറ്റവും ആപേക്ഷികമായി മതവിശ്വാസികളെ അപേക്ഷിച്ച്, വിശേഷിച്ചും ഇസ്ലാമിക വിശ്വാസികളെ അപേക്ഷിച്ച് നല്ലൊരു പറ്റവും ജീവിതത്തിൻ്റെ അർത്ഥം നഷ്ടപ്പെടുന്നതിനെ തുടർന്നുള്ള ദുരന്തങ്ങളിലേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് വലി വർദ്ധിക്ക് വർദ്ധിച്ച തോതിലുള്ള ഡിപ്രഷനും അതുപോലെ തന്നെ ആത്മഹത്യയും എന്നീ രണ്ട് വിപത്തുകൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഉള്ള സാമൂഹിക വിപത്തുകൾ വർദ്ധിപ്പിക്കുന്ന ഒരു ചിന്താരീതി വളരണോ വേണ്ടേ എന്നത് തീർച്ചയായും ഒരു സാമൂഹിക പ്രശ്നമാണ്. കാരണം ഒരു ആശയധാര എന്നുള്ള നിലയ്ക്ക് എല്ലാവർക്കും നിലനിൽക്കാമെങ്കിലും സമൂഹത്തിൽ സാമൂഹിക വിപത്തുകളുണ്ടാക്കുന്ന ഒരു ചിന്താധാര വികസിക്കേണ്ടതുണ്ടോ എന്നത് ഒരു സാമൂഹികമായ ചോദ്യമാണ്. മറ്റൊന്ന് ലഹരി, ലഹരിയുടെ അഡിക്ഷൻ വർദ്ധിക്കുന്നതിൽ ഈ സ്വതന്ത്ര ചിന്തക്കും എത്തീസത്തിനും വലിയ പങ്കുണ്ട് എന്നുള്ളതാണ്. അതിൽ വെറുതെ ഒരു കണക്ക് കൊടുത്താണ്. ലഹരിയിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങൾ വ്യത്യസ്ത കണക്കുകളുണ്ട്. ഏത് കണക്കുകൾ എടുത്തു നോക്കിയാലും ഇതിൽ ആധുനികത, ഇവിടെ നാസ്തികതയും സ്വതന്ത്ര ചിന്തയും ഒക്കെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക പരസ്പരം മാറി ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്കറിയാം, ഇതിൻ്റെയൊക്കെ ഒരു ഇംപ്ലിക്കേഷൻ സെയിമാണ്. ഇപ്പോൾ അമേരിക്ക എന്ന് പറയുന്നത്, യു എസ് എന്ന് പറയുന്ന ഒരു നാസ്തിക സ്റ്റേറ്റ് ഒന്നുമല്ല. അവിടുത്തെ ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷവും പ്രത്യക്ഷത്തിലെങ്കിലും വിശ്വാസികളാണ്, ദൈവവിശ്വാസികളാണ്. പക്ഷേ സ്വതന്ത്ര ചിന്ത എന്ന് എന്ന രീതിയിൽ അല്ലെങ്കിൽ ലിബറലിസം ഏറെക്കുറെ ബാധിച്ചിരിക്കുന്ന ഒരു രാജ്യമാണ്, ആ ഒരു കൾച്ചറാണ് യു എസിൻ്റേത് എന്ന് നമുക്കറിയാം. അപ്പോൾ ക്രിസ്ത്യാനിറ്റി എന്ന് നോമിനലായിട്ട് പരിചയപ്പെടുത്തുന്നവരും അതൊരു യേശുവിൽ വിശ്വസിക്കുമ്പോൾ തന്നെ ബാക്കി കാര്യങ്ങളിലൊക്കെ സ്വതന്ത്ര ചിന്ത പുലർത്തുന്നവരായിരിക്കും പലപ്പോഴും. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ജീവിതവുമായി ബന്ധപ്പെട്ട നിലപാടുകളിൽ മതചിട്ടക്ക് പകരം സ്വതന്ത്ര ചിന്തയെ പുലരുന്നവരായിരിക്കും. ഒരു വ്യക്തി എന്ന് പറയുന്നത് നൂറ് ശതമാനം വിശ്വാസിയാവണമെന്നില്ല. വിശ്വാസിയായ ഒരാളിൽ തന്നെ വിശ്വാസത്തിന്റെ സ്വാധീനവും സ്വതന്ത്ര ചിന്തയുടെ സ്വാധീനവും ഒക്കെ ഉണ്ടാവാലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ യു എസിലെ ഡ്രഗ് ഡ്രഗ് അഡിക്ഷൻ്റെ കണക്കുകൾ, അതുപോലെയുള്ള ഇതിലിപ്പോൾ പറയുന്ന രാജ്യങ്ങളിൽ ഭൂരിപക്ഷവും നമുക്കറിയാം, ഭൂരിപക്ഷവും ആധുനിക വികസിത രാജ്യങ്ങളായിട്ട് കരുതപ്പെടുന്ന രാജ്യങ്ങളാണ്. അതിലൊരു ദരിദ്ര പഴയ കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുള്ള ഒരു അൽബേനിയ മാത്രമാണ് മുസ്ലിം ഭൂരിപക്ഷം ഉള്ള അല്ലെങ്കിൽ മുസ്ലിം മുഖ്യധാരയുള്ള ഒരു രാജ്യം എന്ന് പറയാവുന്നത്. അതൊരു ഒരു മോഡേൺ വൽക്കരിക്കപ്പെട്ട ഇസ്ലാം നഷ്ടപ്പെട്ടു പോയിരുന്ന ഒരു രാജ്യമാണ്, തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പറഞ്ഞു വന്നത് ലഹരി ലഹരി മനുഷ്യകുലത്തെ തകർക്കുന്ന എങ്ങനെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. മാത്രമല്ല, ലഹരിയെ പ്രതിരോധിക്കുന്ന ഏറ്റവും ശക്തമായ നിലപാടുള്ള ഇസ്ലാമിനെ ഒക്കെ, ഇസ്ലാമിൻ്റെ സ്വാധീനത്തെ ഒക്കെ തീർത്തും തെറ്റായ പ്രൊപ്പഗണ്ടകളിലൂടെ ദുർബലപ്പെടുത്താൻ കൂടെ ശ്രമിക്കുക വഴി ലഹരിക്കെതിരായ വലിയൊരു പ്രതിരോധത്തെ കൂടെയാണ് ഇവരില്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഒരു വശത്ത് ലഹരിക്ക് അനുഗുണമായ ഒരു സാമൂഹികാവസ്ഥയും മാനസികാവസ്ഥയും രൂപപ്പെടുത്തുന്നു, മറുവശത്ത് ലഹരിക്ക് പ്രതിരോധമായി നിൽക്കുന്ന ചില ചിന്താധാരകളെ ദുർബലപ്പെടുത്തുന്നു. ഇപ്പൊ കേരളത്തിലെ തന്നെ ട്രെൻഡ് ഇപ്പൊ നമുക്കറിയാം, ഇവിടെയും ഡ്രഗ്സിന്റെ പ്രശ്നം വലിയ തോതിൽ നമ്മുടെ സർക്കാരുകൾ തന്നെ അംഗീകരിക്കുകയും നമ്മുടെ സാമൂഹിക സംവിധാനങ്ങളൊക്കെ അതേക്കുറിച്ച് ജാഗ്രതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജാഗ്രത കൊണ്ട് കാര്യമൊന്നും ഉണ്ടാവില്ല, നമ്മൾ രൂപപ്പെടുത്തിയിരിക്കുന്ന മനോഭാവം അതിനെ വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യുള്ളൂ. നേരത്തെ ലഹരിക്ക് അടിമപ്പെട്ട് വന്നിരുന്നവരെ സമീപിക്കുമ്പോൾ അവർക്ക് പലതരം തകർച്ചകളുടെ ഹിസ്റ്ററി ഉണ്ടാവും, ജീവിതത്തിൽ പലതരം പ്രശ്നങ്ങൾ, ഡിപ്രഷൻ, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ലഹരിയിലേക്ക് വന്നിരുന്നതിന് പകരം ഇപ്പം അങ്ങനത്തെ കാരണങ്ങളൊന്നും വേണ്ട. ഇപ്പൊ നേരത്തെ പറഞ്ഞ വൈബിന് വേണ്ടിയിട്ടാണ്, ആ ഒരു ചില്ലിങ് വൈബ്, ഇങ്ങനെ ആ വൈബിന് വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ലഹരിയിലേക്ക് വന്നുപെടുന്നത്. അപ്പോൾ ഈ ഒരു സ്വതന്ത്ര ചിന്ത ഉയർത്തുന്ന വൈബിനോട് നമുക്ക് എതിർപ്പില്ല, പക്ഷെ ആ വൈബ് ഒരു അൾട്ടിമേറ്റ് വൈബാവുമ്പോഴാണ് നമുക്ക് പ്രശ്നം. ഈ ഒരു ഒരു ചിന്താധാരയിൽ നിന്നാണ് കേരളത്തിൽ തന്നെ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപഭോഗം എന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് വെറുതെ ഒരു കണക്കാണ്, ഈ അമേരിക്കയിലെ മുസ്ലിങ്ങൾ അവർക്കിടയിൽ ലഹരി ഉപയോഗം കുറവാണ് എന്ന്, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന സ്വസമുദായക്കാരെ പരിചയം കുറവാണെന്ന് ധ്വനിപ്പിക്കുന്ന ഒരു കണക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് ആപേക്ഷികമാണ്. മുസ്ലിം രാജ്യങ്ങളിലും ലഹരിയുടെ പ്രശ്നങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ രണ്ടു രണ്ട് മനോഭാവങ്ങളാണ്. ഒന്നൊരു തെറ്റാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ആ തെറ്റ് പല കാരണങ്ങളാൽ സമൂഹത്തിൽ പടരുന്നതും അതിനെതിരായി തന്നെ ആ സമൂഹത്തിൽ ഒരു മനോഭാവം നിലനിൽക്കുന്നതുമാണ് ഒന്ന്. മറ്റൊന്ന്, തെറ്റ് ആണ് എന്ന് അറിയില്ല എന്ന് മാത്രമല്ല, അത് ശരിയാണ് എന്നും അത് പുരോഗമനമാണ് എന്നും അത് ജീവിതത്തിൻ്റെ ആസ്വാദനത്തിൻ്റെ ഭാഗമാണ് എന്നും കരുതുന്ന ഒരു സാമൂഹികാവസ്ഥ. അവിടെ അത് തടയാനുള്ള സാഹചര്യങ്ങൾ അതീവ ദുർബലമാണ് എന്നതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇപ്പം ലഹരിയുടെ പ്രശ്നമാണ് നമ്മൾ സൂചിപ്പിച്ച മറ്റൊരു പ്രശ്നം. ഇനി നമ്മൾ കേരളത്തിലെ പത്രവാർത്തകളിൽ വരുന്ന ഒരു പ്രവണത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മൾ പത്രവാർത്തകൾ എടുത്തു നോക്കിയാൽ ഭൂരിപക്ഷം വാർത്തകളിലും അല്ലെങ്കിൽ വലിയ ഒരു തോതിലുള്ള വാർത്തകളിലും നമ്മൾ അതിൻ്റെ സ്റ്റോറി വെറുതെ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ അവിടെ ലഹരിയുടെ അവിഹിതത്തിൻ്റെ സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റും. മിക്കവാറും രണ്ടും ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒന്ന് എന്തായാലും ഉണ്ടാവും. മിക്കവാറും കേസിൽ, പ്രത്യേകിച്ച് മാനവികതക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളിൽ, സാങ്കേതികമായ കുറ്റകൃത്യങ്ങളെ കുറിച്ചല്ല. ഇപ്പൊ സ്വർണത്തിന് സ്വർണ്ണക്കള്ളക്കടത്ത് അതൊരു സാങ്കേതിക കുറ്റകൃത്യമാണ്. അത് നമ്മുടെ നിയമത്തെ നാളെ നിയമം മാറിക്കഴിഞ്ഞാൽ മാറുന്ന ഒരു കുറ്റകൃത്യമാണ്. അതേസമയം മാനവികതക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ കൊല, അക്രമങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ നിരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഒക്കെ ലഹരിയുടെയോ അവിഹിതത്തിൻ്റെയോ സാന്നിധ്യം കാണും. ഈ സ്വതന്ത്ര ചിന്ത കാര്യമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളുടെ അവിഹിതം പ്രത്യേകിച്ച് ഔദ്യോഗിക പിന്നെ എന്താ പറയുക മുദ്രാവാക്യങ്ങളുടെ ഭാഗമായി തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അതേസമയം ലഹരി അതിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് ആയി സൈഡ് എഫക്റ്റ് ആയിട്ട് വരുന്നതാണ്. അതിൻ്റെ ഫലമാണ് ഇപ്പം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ നല്ലൊരു പങ്ക്. അറ്റ്ലീസ്റ്റ് കേരളത്തിലെങ്കിലും. മൊത്തത്തിൽ എത്തീസവും കുറ്റകൃത്യവും തമ്മിൽ ഒരു കോറിലേഷൻ ഉണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്. കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ കുറ്റകൃത്യങ്ങളുടെ ഒക്കെ വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അതിൽ നല്ല ഒരു പറ്റവും ഈ പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ പിറകിൽ, കുറേ പിറകിലൊന്നും പോണ്ട, ജസ്റ്റ് ആ ന്യൂസ് വായിച്ചാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിനെ, ഈ അവിഹിതത്തെയും ലഹരിയെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചിന്താധാര ഇവിടെ കുറ്റകൃത്യങ്ങൾ വർദ്ധിപ്പിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. മറ്റൊന്ന് ലൈംഗിക അരാജകത്വം, അതുണ്ടാക്കുന്ന ദുരന്തങ്ങൾ ഇതൊന്നും ഞാൻ വിശദീകരിക്കേണ്ടതില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്നതായതുകൊണ്ട് ഞാൻ ജസ്റ്റ് പാസ് ചെയ്ത് പോകുന്നേ ഉള്ളൂ. ഇവിടെ ബലാത്സംഗം വർദ്ധിക്കുന്നു എന്നുകൂടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും ഇവിടെ പലരും പറയാറുണ്ട്, നമ്മുടെ സുജോക്കു അടക്കമുള്ള ആളുകൾ പറയുന്നതാണ് ഇവിടെ പിന്നെ എന്താ പറയുക സ്വതന്ത്ര ലൈംഗികത ഉണ്ടെങ്കിൽ, സുജോക്കു പറഞ്ഞാൽ മനസ്സിലായില്ലോ അല്ലേ, അപ്പോൾ സ്വതന്ത്ര ലൈംഗികത ഉണ്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റേ ബ്രോഥൽസ് ഉണ്ടെങ്കിൽ എന്താ പറയുക ഇവിടെ ബലാത്സംഗം ഉണ്ടാവില്ല എന്നൊക്കെ. ഏറ്റവും സ്വതന്ത്ര ലൈംഗികത ഉള്ള സ്ഥലങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്, ബലാത്സംഗത്തിൻ്റെ റേറ്റ് കൂടിയിരിക്കുന്നത്. വിശേഷിച്ച് സ്വീഡൻ സ്വീഡൻ സന്തോഷത്തിൻ്റെ ഇൻഡെക്സിൽ മുന്നിലുള്ള സ്വീഡനിൽ ബലാത്സംഗത്തിൻ്റെ റേറ്റ് കുത്തനെ ഉയരത്തിലാണ്. അതിന് ന്യായീകരണങ്ങൾ പലതുണ്ട്. പ്രത്യേകിച്ച് അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, അവിടെ ബലാത്സംഗമായി പരിഗണിക്കപ്പെടുന്നത് എന്താണ്, ചിലപ്പോൾ ചെറിയ കാര്യങ്ങളോട് പരിഗണിക്കപ്പെടുന്നുണ്ട്. വാട്ടെവർ, ആവശ്യമായ ലൈംഗിക സ്വാതന്ത്ര്യമുള്ള സ്ഥലങ്ങളിൽ പോലും വലിയ തോതിലുള്ള റേപ്പിൻ്റെ കണക്ക് നമുക്ക് കാണാൻ പറ്റും. യു എസ് എ അതിൻ്റെ തലസ്ഥാനമാണ്, ഇന്ത്യനെ പോലെ തന്നെ. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഈ ഈ കൾച്ചർ ഈ കൾച്ചർ ലൈംഗിക അരാജകത്വം മാത്രമല്ല, സ്ത്രീകൾക്കെതിരായ അതിക്രമത്തെ കൂടെ വർദ്ധിപ്പിക്കുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് ബലാത്സംഗത്തിന്റെ കാര്യമാണ്. ഇനി അതിൻ്റെ മറ്റൊരു വശമാണ് പിന്നെ ഇനി സ്ത്രീകളിൽ ഇതുണ്ടാക്കുന്ന ദുരന്തം. ഒന്ന്, സ്ത്രീകളെ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്നു. ഇപ്പോൾ വെസ്റ്റേൺ സ്ത്രീകളുടെ വലിയൊരു പറ്റത്തിൻ്റെ വരുമാന മാർഗമാണ് ഓൺലി ഫാൻസ്. സ്വയം ലൈംഗിക ഉപകരണങ്ങളായി മാറുകയും സ്വന്തം മക്കളുടെ മുമ്പിലേക്ക് പോലും, അല്ലെങ്കിൽ സ്വന്തം മക്കളുടെ കൂട്ടുകാർ പോലും അമ്മയുടെ ചിത്രങ്ങൾ കാണുന്ന രീതിയിൽ, അവർക്ക് അക്കൗണ്ട് എടുത്താൽ കാണാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ ശരീരപ്രദർശനത്തെ, അല്ലെങ്കിൽ ഒന്നുകൂടി ഒരു എന്താ പറയുക, പോണോഗ്രഫിയുടെ ഒരു സോഷ്യൽ മീഡിയ ആയിട്ട് ഓൺലി ഫാൻസ് വികസിച്ചു കഴിഞ്ഞു. അപ്പൊ ഇത് ആണ് ഇതിൻ്റെ ഒരു ആത്യന്തിക ഫലം. ഷുഗർ ഡാഡിമാർ അവർക്ക് വേണ്ടി പിന്നെ എന്താ പറയുക, സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ശരീരം, അങ്ങനെ ശരീരത്തിൻ്റെ വാല്യൂ വെറും പണത്തിൻ്റെയും എന്താ പറയുക അത്തരത്തിലുള്ള സുഖാഡംബരങ്ങളുടെയും ബദലായി കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ചുരുങ്ങിപ്പോകുന്ന വലിയൊരു പറ്റം വെസ്റ്റേൺ സ്ത്രീത്വത്തെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് ചില ഗൂഗിൾ സെർച്ചിൻ്റെ സൂചനകൾ നിങ്ങൾക്ക് ഇട്ടതാണ്. അപ്പോൾ സ്ത്രീകളെ ഇതിലെ ഇതിൻ്റെ മറ്റൊരു ഭാഗമാണ്, സ്ത്രീകൾ ജോലി ചെയ്യുന്നതിനോട് നമുക്കെതിരില്ലെങ്കിലും സ്ത്രീകൾ ഒന്നായിട്ട് സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ള പേരിൽ സ്ത്രീകളെ ബൾക്കായി മുഴുവനായി തൊഴിൽ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് അത്ര താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. തൊഴിൽ മാർക്കറ്റിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന സെക്ഷൽ ഹരാസ്മെന്റിന്റെ കണക്കുകൾ നിങ്ങൾ വെറുതെ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ വലിയ പറ്റം സ്ത്രീകളാണ് തൊഴിൽ മാർക്കറ്റിൽ എത്തുന്നതിലെ മുപ്പതും നാൽപ്പതും ശതമാനം വരെ സ്ത്രീകൾ സെക്ഷൽ ഹരാസ്മെന്റ് നേരിടുന്നു എന്ന് നിങ്ങൾക്ക് കണക്കുകൾ കാണാൻ പറ്റും. പക്ഷേ തൊഴിൽ എന്ന് പറഞ്ഞാൽ ഒരു സമ്മർദ്ദമുള്ള സാധനമാണ്. ജോലി നഷ്ടപ്പെടുക എന്നുള്ളത് പുതിയ കാലത്ത് ജോലി കിട്ടാൻ ഭയമുള്ളൊരു കാലത്ത് ഭീഷണിയുള്ളൊരു സാധനമാണ്. അപ്പോൾ അതിനെ വഴങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ് വലിയൊരു തോതിലുണ്ടാവുക. അതൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടില്ല. തൊഴിൽ നഷ്ടപ്പെടുമെന്ന് ഭയമുള്ളവർ അത് സഹിക്കുക ചെയ്യാം. പിന്നെ കുറേ കാലം കഴിഞ്ഞ് മീറ്റു എന്ന് പറഞ്ഞുകൊണ്ട് വരുള്ളൂ. അപ്പൊ ഈ ഒരു കണക്കുകൾ ഇതുകൂടി ശരിക്കു പറഞ്ഞാൽ ഈ സ്വതന്ത്ര ചിന്തയും ഈ ലിബറലിസവും സമൂഹത്തിൻ, പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിനോട് ചെയ്യുന്ന കൊടിയ അനീതികളാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇൻസെസ്റ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇൻസെസ്റ്റിനെ പ്രോത്സാഹിപ്പിക്കാറിനെ ഇൻസെസ്റ്റിനെ നോർമലൈസ് ചെയ്യുന്നു. ഇൻസെസ്റ്റ് നോർമലൈസ് ചെയ്യുകയും മറ്റു പല രീതികളിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു, പരോക്ഷമായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു.
ഇൻസെസ്റ്റ് എന്ന് പറയുമ്പോൾ അച്ഛനും മകളും അല്ലെങ്കിൽ മകനും അമ്മയും സഹോദരങ്ങളും തമ്മിലുള്ള ലൈംഗിക ബന്ധം. ഇത് വളരെ നോർമലായി വിശ്വസിക്കുന്ന ഒരു സമൂഹം ഓൾറെഡി കേരളത്തിൽ വളർന്നു കഴിഞ്ഞു. കുറച്ച് മുന്നേ നമ്മളൊക്കെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് വാട്സപ്പിലൂടെ ഓടിയിരുന്ന ഒരു ക്ലിപ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എങ്ങാണ്ട് ക്യാമ്പസിൽ കുറച്ച് ആളുകളോട് ചോദിക്കുന്നതാണ്, ഇങ്ങനെ സഹോദരങ്ങൾ തമ്മിലുള്ള ഇൻസെസ്റ്റിനെ കുറിച്ച് എന്താ അഭിപ്രായം? അത് അവർക്ക് താല്പര്യമില്ല, പരസ്പരം എന്താ പറയുക കൺസെന്റ് ഉണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ വിഷയത്തിൽ പഠനം നടത്തുന്ന പലരുടെയും നിരീക്ഷണം അനുസരിച്ച് സ്വന്തം അമ്മമാരെ കാമിക്കുന്ന കൗമാരക്കാരുടെ നല്ലൊരു നിര ഇവിടെ രൂപപ്പെട്ടു വരുന്നുണ്ട്. ഇത് പോയ ഇതിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ പുരോഗമനം കുറച്ച് ബാക്കിലോടുന്ന ഒരു നാടാണ്. ഒരു അൻപത് വർഷം ബാക്കിലാണ് നമ്മൾ പുരോഗമനം ഓടിക്കൊണ്ടിരിക്കുന്നത്. പുരോഗമനം മുന്നിലോടിയിട്ടുള്ള രാജ്യങ്ങളുടെ ഒരു ഉദാഹരണമാണ് ഫ്രാൻസ്. ഫ്രാൻസിലെ അമ്മമാർ അച്ഛന്മാരിൽ നിന്ന് സ്വന്തം പെൺമക്കളെ കാത്തു സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ് എന്നതിൻ്റെ ഇഷ്ടംപോലെ ന്യൂസുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഫലമായിട്ടാണ് ഫ്രാൻസിൽ ഇപ്പോൾ ഈ അടുത്തായിട്ട് ഇൻസെസ്റ്റ് നിരോധിക്കേണ്ടി വന്നത്. ഫാദർലെസ് ആയിട്ടുള്ളൊരു സമൂഹത്തെ സൃഷ്ടിക്കുന്നു. ഫാദർലെസ് അമേരിക്ക എന്ന് പറഞ്ഞ ഒരു വലിയ ഒരു പുസ്തകവും ഇതേ സംബന്ധിച്ച് ധാരാളം പഠനങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും. അച്ഛന്മാരില്ലാത്ത, അച്ഛൻ ആരാണെന്ന് അറിയാത്ത ഒരു വലിയ സമൂഹം. ഇതിൻ്റെ ഫലം എന്താണ്? ഇത് കുട്ടികളോടുള്ള വലിയ ക്രൂരതയും കൂടിയാണ്. കാരണം ഈ കുട്ടികൾ, ദാരിദ്ര്യത്തിലുള്ള കുട്ടികളുടെ കണക്കാണ് children in poverty by family structure. സ്ത്രീകൾ മാത്രമായിട്ട് ഹെഡ് ചെയ്യുന്ന ഫാമിലികളാണ് ഈ നീല നിറത്തിലുള്ളത്. അവിടെ പോവർട്ടിൻ്റെ നിരക്കാണ് കാണിച്ചിരിക്കുന്നത്. യു എസിലൊരു കണക്കാണ്, പിന്നെ ബാക്കി സ്ഥലങ്ങളുടെ കാര്യം പറയാനില്ലല്ലോ. യു എസ് പോലെ അത്യാവശ്യം സോഷ്യൽ സെക്യൂരിറ്റി ഒക്കെ ഉള്ള, അത്യാവശ്യം പെണ്ണുങ്ങൾക്കും സാമ്പത്തിക സാഹചര്യങ്ങൾ ഭദ്രമാക്കാൻ അവസരമുള്ള ഒരു രാജ്യത്ത് അതിൻ്റെ തോത് എത്ര കുത്തനെയാണ് മാറി നിൽക്കുന്നത് നിങ്ങൾ നോക്കുക. ഇത്രയും കുട്ടികൾ സിംഗിൾ പാരന്റിങ്ങിൻ്റെ പേരിൽ, ഫാദർലെസ്നെസ്സിൻ്റെ പേരിൽ ദാരിദ്ര്യത്തിൽ ജീവിക്കേണ്ടി വരുന്നു. അതിന് പുറമെ ഫാദർലെസ് ആയിട്ടുള്ള കുട്ടികളിൽ ഉണ്ടാകുന്ന പിന്നെ അക്രമങ്ങൾ, അവരുടെ കുറ്റവാസനകൾ, അവരുടെ ഡിപ്രഷൻ, ഇതൊക്കെ വേറെ പ്രശ്നമാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, മറ്റൊരു പ്രശ്നമാണ് ഫെർട്ടിലിറ്റി റേറ്റ് കുറയുന്നത് ഈ ഈ ഒരു ജീവിത രീതിൻ്റെ ഫലമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ജപ്പാൻ അടക്കമുള്ള കൊറിയ അടക്കമുള്ള രാജ്യങ്ങൾ ജനസംഖ്യാ ഭീഷണിയിലാണ്. വെറുപ്പ്, നമുക്കിപ്പോൾ ഈ ഒരു നമ്മൾ പേരെടുത്ത് പലപ്പോഴും പരാമർശിക്കാൻ സാധ്യതയുള്ള കേരളത്തിലെ സ്വതന്ത്ര ചിന്തകരുടെ നേതാക്കൾ, പ്രത്യേക നവനാസ്തികതയുടെ നേതാക്കളെടുത്തു അവരിലൊക്കെ ഇങ്ങനെ ഒരു കടുത്ത മുസ്ലിം വെറുപ്പ് നിറഞ്ഞിരിക്കണ കാണാൻ പറ്റും. അവർക്കൊക്കെ അധികാരമുണ്ടെങ്കിൽ എന്തായിരിക്കും, അവർക്ക് ഒരു ഏകാധിപത്യ അധികാരം ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പിന്നെ എക്സ് ഡോക്ടർക്കൊക്കെ ഒരു ഏകാധിപത്യ അധികാരം കേരളത്തിലുണ്ട് എങ്കിൽ എന്തായിരിക്കും അയാൾ ഇവിടുത്തെ മതസമൂഹത്തോട് ചെയ്യുക നമുക്ക് സങ്കല്പിച്ചാൽ മതി. ഇനി സങ്കല്പം പോരാന്നുണ്ടെങ്കിൽ കമ്മ്യൂണി ലോകത്തെ ലോകത്തിൻ്റെ അധികാരം കിട്ടിയ ഒരേ ഒരു ഭൗതികവാദ പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം.
മറ്റുള്ളവരൊക്കെ ലോകത്ത് അവർക്ക് ആധിപത്യം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അവരെ തനി നിറം കണ്ടിട്ടില്ല. ലോകത്ത് ആധിപത്യം കിട്ടി കമ്മ്യൂണിസം കൊന്നൊടുക്കിയ ആളുകളുടെ കണക്കാണ്, വ്യത്യസ്ത കണക്കുകളുണ്ടാവും. പത്ത് കോടി മനുഷ്യരെ വളരെ കുറഞ്ഞ കാലം കൊണ്ട് ഏതാനും രാജ്യങ്ങളിൽ പരീക്ഷണയോട്ടം നടത്തിയപ്പോഴേക്ക് കമ്മ്യൂണിസം എന്ന് പറയുന്ന ഭൗതികവാദ പ്രസ്ഥാനം കൊന്നു. അറുപത്തഞ്ച് മില്യൺ മനുഷ്യരെ ചൈനയിൽ മാത്രം കൊന്നു. ശാസ്ത്ര നേട്ടങ്ങൾ ഹൈജാക്ക് ചെയ്യുന്നു. ഈ കണക്ക് കാണിക്കുന്നത് ശാസ്ത്രജ്ഞരിൽ പാതി മാത്രമേ നിരീശ്വരവാദികളുള്ളൂ എന്നാ. പക്ഷേ ഇവരെ ശാസ്ത്രം മൊത്തം ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് ഇവരെ ഹൈജാക്ക് ചെയ്യും. ഈവൻ നിരീശ്വരവാദത്തിന്റെ വലിയ തെളിവായിട്ടുള്ള ഡാർവിനിസത്തിന്റെ ഡാർവിൻ നിരീശ്വരവാദി ആയിരുന്നില്ല. അപ്പൊ ശാസ്ത്ര നേട്ടത്തെ ഹൈജാക്ക് ചെയ്യും. ഇവിടെ ഇവരുടെ പ്രോഗ്രാം നടത്തൽ പലപ്പോഴും മതവിദ്വേഷം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം നടത്തൽ ശാസ്ത്രത്തിന് വേണ്ടിയിട്ട് ഫണ്ട് പിരിച്ചുകൊണ്ടാണ്, ശാസ്ത്ര പ്രചരണത്തിന് എന്ന് പറഞ്ഞ് വെസ്റ്റിൽ നിന്ന് ഫണ്ട് പിരിച്ചുകൊണ്ടാണ്. അപ്പൊ ശാസ്ത്ര നേട്ടത്തെ ഹൈജാക്ക് ചെയ്യുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ഏറ്റവും ഇന്ത്യ ഇന്നത്തെ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായ ഫാഷിസത്തിന് വളം വെച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഗസയിലടക്കം നടക്കുന്ന മനുഷ്യാവകാശ പോരാട്ടങ്ങളിൽ പിന്നെ ഇരയുടെ പക്ഷത്തല്ല, ശത്രുവിൻ്റെ വേട്ടക്കാരൻ്റെ പക്ഷത്ത് നിൽക്കുന്നു. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, ഇവിടുത്തെ വിലക്കയറ്റം മുതൽ ഒരു പ്രശ്നത്തിലും ഇവർക്ക് യാതൊരു നിലപാടുകളുമില്ല. നിലപാടുള്ളതാകെ നമ്മൾ നോമ്പ് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് നിർജ്ജലീകരണം വരുമെന്നുള്ളതിനെ കുറിച്ചാണ് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, കേരളത്തിലെ ഇന്ത്യയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഒന്നിലും ഇടപെടുന്നതിന് പകരം എല്ലാ പ്രശ്നങ്ങൾക്കും മതമാണ് പ്രശ്നം എന്ന തെറ്റായ പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ട് സമൂഹത്തെ നിരന്തരം വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്താണ്, ദുരന്തമാണ് ഈ മൂവ്മെന്റ് എന്ന് മാത്രം ഉണർത്തി. അസ്സലാമു അലൈക്കും.